ഇതാണ് കടൽ ഉൾവലിഞ്ഞു പോയത്. ഇവിടെയൊക്കെ വെള്ളമുണ്ടായിരുന്നു. വെള്ളം കയറിയ പാട് കണ്ടോ? അവിടെയൊക്കെ നല്ല ഉണങ്ങിയ സ്ഥലമാണ്. ഇവിടേക്കൊക്കെ വെള്ളം കയറി ഇപ്പം അങ്ങ് ഇറങ്ങിപ്പോയതുപോലുണ്ട്. കടൽ ഉൾവലിഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഒരു ചെറിയ തിരമാല പോലും കാണാനില്ല. എത്ര ദൂരത്തേക്കാണ് കടൽ ഇങ്ങനെ ഉൾവലിഞ്ഞു പോയത് കണ്ടോ? അത്ര ദൂരത്തേക്കൊന്നും ഒരു തിരമാല കാണാനില്ല. ഒരു തടാകമെന്ന കണക്കാണ് ഈ കോഴിക്കോട്ടെ കടപ്പുറം ഇപ്പോൾ നിലകൊള്ളുന്നത്. മുകളിലേക്കാണെങ്കിൽ കാർമേഘങ്ങൾ, ഏത് നിമിഷവും പെയ്യാൻ കാത്തു നിൽക്കുന്ന കാർമേഘമാണ് മുകളിലുള്ളത്. ഈ കാഴ്ച കാണാൻ വേണ്ടി പല ഭാഗത്തു നിന്നും ആൾക്കാർ വരികയും പലരും ഫോട്ടോസും വീഡിയോസും എടുത്തുകൊണ്ടിരിക്കുകയുമാണ് ചെയ്യുന്നത്. ഈ മഴ ഇപ്പോൾ തന്നെ പെയ്യും, അക്കോലത്തിലുള്ള മഴയാണ് മുകളിലുള്ളത്. ഈ കോഴിക്കോട് ബീച്ചിൽ എത്ര ആൾക്കാരാണ് ഈ ഒരു കാഴ്ചക്കായിട്ട് കാണാൻ വന്നത്. ഇത് കണ്ടോ നിങ്ങൾ? ഇങ്ങനെ തിരമാല ഇല്ലാത്ത ഒരു കടൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതൊരു അതിശയം തന്നെയല്ലേ? ഒരു തിരമാല പോലും കാണാനില്ല. വാവ്, അടിപൊളി. അസ്തമയമാണെങ്കിൽ അതുമില്ല. സൂര്യനൊക്കെ കാർമേഘത്തിൻ്റെ ഉള്ളിലെവിടെയോ ഒളിച്ചിരിക്കുകയാണ്. തുല വർഷത്തിൻ്റെ മുന്നോടിയായി കാർമേഘങ്ങൾ ഇതാ കര തൊടാനായി വെമ്പൽ കൊണ്ട് എത്തിയിരിക്കുകയാണ്. ഇതുവരെ ഒരു തിരമാല പോലും വന്നിട്ടില്ല. പ്രശാന്ത സുന്ദരമായ ഒരു സമയമാണിപ്പോൾ. ആ ചെറിയ ചെറിയ തിരമാല വരുന്നുണ്ട്. പേരിന് തിരമാല, ചെറിയ തിരമാല, ചെറിയ ശബ്ദം കേൾക്കുന്നുണ്ടോ നിങ്ങൾ? വലിയൊരു തടാകം കണക്കെയാണ് ഇപ്പോൾ കോഴിക്കോട് ബീച്ച് നിലകൊള്ളുന്നത്. ചെറിയ ചെറിയ കാറ്റുമുണ്ട് ഈ സമയത്ത്. ഇനി ഏതാനും നിമിഷം വലിയ മഴ പെയ്യാൻ സാധ്യതയേറെയാണ്. അതിനാൽ നല്ല തടിയെടുക്കുന്നതാണ് ഏറെ ബുദ്ധി.